ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനേറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ക്രിസ്തു ദൈവത്തിൽ നിന്ന് കടന്നു വന്ന ദൈവപുത്രനാണെന്ന് സാധാരണ മനുഷ്യരും സാധാരണക്കാരും വിശ്വസിച്ച് അവൻ്റെ പിന്നാലെ പോകുമ്പോൾ യഹൂദ പ്രമാണിമാരും നിയമജ്ഞരും ഫരിസേയരുമൊക്കെ ക്രിസ്തുവിൻ്റെ ചെയ്തികളെയും ക്രിസ്തുവിൻ്റെ നന്മകളെയും ഏറെ കുറ്റപ്പെടുത്തുന്നത് നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ സാധിക്കും. ക്രിസ്തു മിശിഹായാണ്, ദൈവപുത്രനാണ് എന്ന് പൂർണ്ണബോധ്യമുണ്ടായിട്ടും അത് അംഗീകരിക്കാത്ത യഹൂദ പ്രമാണികളോടാണ് കർത്താവ് ഈ സുവിശേഷ ഭാഗം പറയുന്നത്. ദൈവത്തെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ ക്രിസ്തുവിനെ മിശിഹായായി ക്രിസ്തുവായി അംഗീകരിക്കാത്ത അനേകം സംഭവങ്ങൾ നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ക്രിസ്തു ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികളെയും പലപ്പോഴായി നന്മയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്യുന്നത് നമുക്ക് സുവിശേഷങ്ങളിൽ കാണാൻ സാധിക്കും. പലപ്പോഴും ഇത് ക്രിസ്തു വളരെ വ്യക്തമായി സുവിശേഷങ്ങളിൽ ഈ യഹൂദരെ, ഇങ്ങനെയുള്ള മനോഭാവമുള്ള യഹൂദരെ വിമർശിച്ച് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തു പലപ്പോഴും വളരെ കഠിനമായ ഭാഷ ഉപയോഗിക്കുന്നത്. അണലി സന്തതികളെ, വെള്ളയഴിച്ച കുഴിമാടങ്ങളെ, കപടനാട്യക്കാരെ എന്നൊക്കെ പറഞ്ഞ് ക്രിസ്തു വളരെ പരുഷമായ ഭാഷയിൽ യഹൂദരെ നോക്കി പറയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോഴും അതിനുള്ള ഒരു താക്കീതായി അല്ലെങ്കിൽ കുറേ കൂടി ആഴമായി ക്രിസ്തു താൻ ആരാണ് എന്ന് യഹൂദർക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. തൊട്ട് മുമ്പുള്ള സുവിശേഷം നമുക്ക് വായിക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് ക്രിസ്തു പറയുന്നുണ്ട്. സാധാരണ മനുഷ്യരോടൊക്കെ ക്രിസ്തു പറയുന്നത് ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നാൽ കുറച്ചുകൂടി കഠിനമായ ഭാഷയിൽ ക്രിസ്തു ഈ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്, നിങ്ങൾ താഴെയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് ക്രിസ്തു എവിടെ നിന്ന് വന്നു എന്ന് പറയും. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്ക് പ്രധാനമായും മൂന്ന് ആശയങ്ങൾ നമുക്ക് വേർതിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ക്രിസ്തു താൻ ആരാണ് എന്ന് വളരെ വ്യക്തമായി യഹൂദരെ പഠിപ്പിക്കുകയാണ്. രണ്ട്, ക്രിസ്തു തൻ്റെ പ്രവർത്തനങ്ങളെ ക്ക് ഒരു ആധാരം കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒരു ആധികാരികത ക്രിസ്തു പറയുന്നത് പിതാവായ ദൈവത്തോട് കൂട്ടുപിടിച്ചാണ്. പിതാവ് ആയ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് വളരെ വ്യക്തമായി ക്രിസ്തു അവിടെ പറയുന്നു. മൂന്നാമതായി, ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നിത്യജീവൻ്റെ അടിസ്ഥാനമെന്ന്, വളരെ ബേസായിട്ടുള്ള ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് എന്ന് കൃത്യമായി കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് ഓരോന്ന് ഓരോ ചെറിയ പോയിന്റും ഒന്ന് വിശദീകരിക്കുമ്പോൾ ക്രിസ്തു ആരാണെന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഭൂമിയുടെ ഉപ്പാണെന്നൊക്കെ പലതവണ ക്രിസ്തു പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്കിലും സാധാരണ മനുഷ്യർക്ക് അത് അംഗീകരിക്കുമ്പോൾ ക്രിസ്തു താൻ ദൈവമാണെന്ന് അംഗീകരിക്കാത്ത യഹൂദരെ നോക്കി പറയുകയാണ്, ഞാൻ മുകളിൽ നിന്നുള്ളവനാണ്, പിതാവാണ് എന്നെ അയച്ചത്, ഞാൻ പിതാവിൽ നിന്നുള്ളവനാണ് എന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ക്രിസ്തു ദൈവത്തിൽ നിന്നുള്ളവനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് ആധികാരികമായി യഹൂദരെ ഉറപ്പിച്ച് പഠിപ്പിച്ചിട്ടാണ് കർത്താവ് കടന്നു പോകുന്നത്. ക്രിസ്തു മിശിഹായാണെന്ന് യഹൂദർക്കറിയാം. അവനെ അറിഞ്ഞിട്ടും അവനെ അംഗീകരിക്കാത്ത യഹൂദ പ്രമാണികളെ നോക്കിയാണ് ക്രിസ്തു വളരെ കർശനമായ ഭാഷയിൽ വളരെ ആഴമായി ഈ ഒരു സുവിശേഷ ഭാഗം പറഞ്ഞു വെക്കുന്നത്. രണ്ടാമത്തെ തലത്തിലേക്ക് കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ഒരാശയം, ക്രിസ്തുവിലുള്ള ക്രിസ്തു തൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു ആധികാരികത എപ്പോഴും കണ്ടെത്തുന്നത് പിതാവുമായി ബന്ധപ്പെട്ടാണ്. അതിനൊരു കാരണമുണ്ട്. ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത ഈ യഹൂദ പ്രമാണികൾ പലപ്പോഴും യഹോവയായ ദൈവത്തെ, പിതാവായ ദൈവത്തെ അവർ അംഗീകരിക്കുന്നുണ്ട്. പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തു താൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, പിതാവ് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ കൂടെ പിതാവുണ്ട് എന്ന് വളരെ കൃത്യമായി വളരെ വ്യക്തമായി യഹൂദരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ക്രിസ്തു ദൈവത്തിൽ നിന്നുള്ള ദൈവപുത്രനാണ് എന്ന് താൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ഞാൻ എന്ത് നന്മ പ്രവൃത്തികൾ ലോകത്ത് ചെയ്യുന്നു അതെല്ലാം പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ നിറവേറ്റുന്നതെന്നും പിതാവിൻ്റെ ആഗ്രഹമനുസരിച്ചാണ് ഞാൻ ഇവിടെ പ്രവർത്തിക്കുന്നതെന്നും വളരെ വ്യക്തമായി ഈ യഹൂദരെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ഈ തിരുവചനത്തിൻ്റെ സന്ദേശത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ് സ്വർഗരാജ്യ പ്രവേശനം അല്ലെങ്കിൽ നിത്യജീവനെന്ന് വീണ്ടും പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം അഞ്ച് ആറ് ആറ് ഏഴ് എട്ട് അധ്യായങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കൃത്യമായി കർത്താവ് ഇത് പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് കർത്താവ് പറയുകയാണ്. അവിടെ രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം. രണ്ട്, പുത്രനായ ദൈവത്തിലുള്ള വിശ്വാസം, വചനത്തിലുള്ള വിശ്വാസം. ഇവിടെ രണ്ടാമത് ഈ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ കൃത്യ കർത്താവ് രണ്ടാമത്തെ ഭാഗം കുറച്ചുകൂടി സ്ട്രെസ് ചെയ്ത് പറയുകയാണ്. താൻ താനാണെന്ന് വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് എന്ന് പറയാതെ കർത്താവ് പറഞ്ഞു വെക്കുകയാണ്. എന്നിൽ വിശ്വസിക്കാത്തവൻ പാപത്തിൽ മരിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞു വെക്കുന്നത്. വളരെ ഡയറക്റ്റായിട്ട് യഹൂദരെ നോക്കി പറയുകയാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല, പാപത്തിൽ നിങ്ങൾ മരിക്കുമെന്ന് വളരെ വ്യക്തമായി കർത്താവ് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരുവചനമനുസരിച്ച് ജീവിക്കുമ്പോൾ ഈ ഒരു മൂന്ന് തലത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളെയും ചേർത്ത് വെച്ച് ചിന്തിക്കാം. ഞാൻ എത്രമാത്രം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ക്രിസ്തു ആരാണെന്ന് വ്യക്തമായ ബോധ്യം എനിക്കുണ്ടോ? മൂന്നാമത്, ക്രിസ്തു ആ ക്രിസ്തുവുള്ള വിശ്വാസമാണ് നിത്യജീവൻ്റെ അടിസ്ഥാനമെന്നുള്ള ഒരു ബോധ്യത്തിൽ എനിക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? യഹൂദർ ക്രിസ്തുവിനെ അംഗീകരിക്കാതിരിക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യർ ക്രിസ്തുവിനെ അംഗീകരിച്ച് നിത്യജീവനിലേക്ക് കടന്നു പോകുന്നത് സുവിശേഷങ്ങൾ നമുക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും സാധാരണയായ മനുഷ്യരാണ്. നമുക്കും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ക്രിസ്തുവിലുള്ള വിശ്വാസം അടിയുറച്ചുകൊണ്ട് എൻ്റെ നിത്യജീവൻ, സ്വർഗരാജ്യമെന്ന വലിയ ലക്ഷ്യം, അതിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം കരുതി വച്ചിരിക്കുന്ന നിത്യജീവൻ എന്ന വലിയ സമ്മാനം സ്വന്തമാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ചെറിയ ജീവിതത്തിൽ ക്രിസ്തുവിനെ അടിസ്ഥാന വിശ്വാസമായി സ്വീകരിച്ചുകൊണ്ട്, ക്രിസ്തുവിലുള്ള അടിസ്ഥാന വിശ്വാസം ആഴത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉറച്ചുകൊണ്ട് നമുക്ക് സ്വർഗരാജ്യം ലക്ഷ്യമാക്കി നമുക്കും യാത്രയാകാം. നിങ്ങൾ സമാധാനത്താലേ പോകുവിൻ എന്ന് അവസാനം നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ അവസാനം വൈദികൻ ആശംസിക്കുമ്പോൾ ആ ഒരു പോക്ക് എന്ന് പറയുന്നത് വീട്ടിലേക്ക് പോകുന്ന ഒരു പോക്കല്ല, മറിച്ച് നമ്മൾ ഈ പരിശുദ്ധ കുർബാന കർത്താവിനെ സ്വീകരിച്ച് വിശ്വാസപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് സ്വർഗം ലക്ഷ്യമാക്കി നിത്യജീവന് വേണ്ടി നമ്മൾ യാത്രയാകുന്നു, നമ്മൾ ആ ഒരു യാത്രയിലാണ് എന്നൊരു ബോധ്യം നമുക്ക് തരുന്ന ഒരു സമാപന ആശീർവാദമാണ്. അത് നമുക്ക് ശിരസാവഹിക്കാം. സ്വർഗരാജ്യത്തിലേക്കുള്ള യാത്രയിൽ ക്രിസ്തുവിനെ കൂട്ടുപിടിച്ച് ക്രിസ്തുവിലുള്ള ആഴമായ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.